ചക്കയുടെ ചകിണി കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ചക്കയുടെ ചകിണിയെല്ലാം എടുത്ത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളിതുപോലെ എടുക്കുമ്പോൾ ഇച്ചിരി കട്ടിയുള്ള ചകിണി എടുക്കുന്നതാണ് കേട്ടോ നല്ല. തീരെ കട്ടി കുറഞ്ഞ ചകിണി ചകിണിയെക്കാട്ടിലും ഇച്ചിരി കട്ടിയുള്ളത് എടുക്കുന്നതാണ്. അതും വരിക്കപ്ലാവിൻ്റെ എടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ്. ഇതൊക്കെ ഈ ശ്യാമള ചേച്ചിയുടെ ടിപ്പാണ് കേട്ടോ. ശ്യാമള ചേച്ചി എന്തായാലും ഇവിടെ ചക്കയുടെ ചകിണിയെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പണ്ടിതൊന്നും കളയലായിരുന്നു, എല്ലാ സാധനവും കൊണ്ട് കറി ഉണ്ടാക്കുമെന്നാണ് ശ്യാമള ചേച്ചി പറയുന്നത്. നമ്മൾ കുഞ്ഞു കുഞ്ഞാക്കി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടിങ്ങനെ വിട്ട് വിട്ട് കിടക്കും. കാബേജൊക്കെ തോരൻ വെക്കുന്ന പോലെയാണ്. നമ്മൾ ഒത്തിരി സമയം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോവും. എന്തായാലും നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കടുക് പൊട്ടിക്കാം. അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കിട്ടുക. ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചക്കയുടെ ചകിണി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതൊന്ന് എണ്ണയിലൊന്ന് കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് പോയിട്ട് നമുക്ക് ഇച്ചിരി തേങ്ങ അരച്ചുകൊണ്ട് വരണം. ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അതിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലയും കൂടെ ഒന്ന് തേങ്ങ മിക്സ് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തതാണിത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. അതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഒത്തിരി സമയം വെന്ത് പോയി കഴിഞ്ഞാൽ ഇത് വെന്ത് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു ടേസ്റ്റ് അത്ര കിട്ടത്തില്ല. അതുകൊണ്ട് അധികം സമയമൊന്നും കുക്ക് ചെയ്യണ്ട. ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി വന്ന് കഴിയുമ്പോഴേക്കിത് വെന്തിരിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് തോർത്തെടുക്കുക. പിന്നെ പണ്ടുള്ളവർ പറയും ഇത് ഇച്ചിരി അടിയിൽ പിടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഇച്ചിരി തീ കൂട്ടി വെച്ച് ഇച്ചിരി ഒന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയല്ലേ ഇത്. നമുക്കിനി ചക്ക കിട്ടുമ്പോൾ ചക്കയുടെ ഒന്നും ഒരു സാധനം പോലും കളയാനില്ല. അപ്പോൾ എന്ത് എല്ലാ സാധനവും വെച്ചിട്ട് നമുക്ക് തോരൻ അവിയലൊക്കെ ഉണ്ടാക്കാം. ചക്കയുടെ വേറെ റെസിപ്പിയായിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ.